Renukaswamy വധക്കേസിൽ വിചാരണ നേരിടുന്ന കന്നഡ നടൻ ദർശൻ തൂഗുദീപ നിലവിൽ ഒറ്റയ്ക്കൊരു സെല്ലിലാണ് ബെല്ലാരി ജയിലിൽ കഴിയുന്നത്. പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ കഴിയവേ ദർശനും മറ്റ് 3 ഗുണ്ടാ നേതാക്കളും ജയിൽ വളപ്പിൽ കസേരയിട്ടിരുന്ന് സിഗരറ്റ് വലിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് ഏറെ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഓഗസ്റ്റ് 29-നാണ് നടനെ ജയിലിൽ മാറ്റിയത്. ജയിലറും സൂപ്രണ്ടും ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് renukaswamy തന്റെ സ്വപ്നങ്ങളിൽ വരികയാണെന്നും വേട്ടയാടുകയാണെന്നും ദർശൻ പറഞ്ഞത്. രാത്രികളിൽ ഉറക്കത്തിൽ ദർശൻ നിലവിളിക്കുന്നത് കേട്ടതായി ജയിൽ അധികൃതരും പറയുന്നു. ബംഗളൂരു പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാണ് നടന്റെ ആവശ്യം. ജാമ്യാപേക്ഷ പരിഗണിച്ച വിചാരണ കോടതി മുൻപാകെയാണ് നടൻ ഇക്കാര്യം ഉന്നയിച്ചതും. നടിയും സുഹൃത്തുമായ പവിത്രയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചെന്നാരോപിച്ചായിരുന്നു ഓട്ടോ ഡ്രൈവറായിരുന്ന renukaswamy ദർശനടക്കമുള്ള സംഘം മർദ്ദിച്ചു കൊന്നത്. ദർശന്റെ നിർദ്ദേശപ്രകാരം ജൂൺ 9-ന് renukaswamy യെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ദർശൻ അക്രമത്തിൽ നേരിട്ട് പങ്കുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മരിക്കുന്നതിന് മുൻപ് renukaswamy ക്ക് ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വാമിയെ മരത്തടികൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും പിന്നീട് കെട്ടിയിട്ട് വൈദ്യുതഘാതം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. തലയിലും വയറിലും അടക്കം മുറിവുകൾ മൂലമുണ്ടായ പരിക്കുകളും ആന്തരിക രക്തസ്രാവവുമാണ് മരണത്തിന് കാരണമായത്. renukaswamy യെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ ദർശനും നടി പവിത്രയും അടക്കം 11 പേർ ഉൾപ്പെട്ടിരുന്നുവെന്ന് ബംഗളൂരു പോലീസ് വ്യക്തമാക്കി. പവിത്രയാണ് കേസിലെ മുഖ്യപ്രതി. ദർശൻ രണ്ടാം പ്രതിയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.